മലയാളികളുടെ number 1 choice, Kerala matrimony.
ഇതാണ് എന്റെ ഭാര്യ മഹാലക്ഷ്മി. കണ്ടിട്ടില്ലെങ്കിൽ നീ ശരിക്ക് കണ്ടോ.
അതെന്താ കണ്ണാ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ കല്യാണത്തിന്റെ അന്ന് നിന്റെ ഭാര്യയെ കണ്ടതാണല്ലോ.
കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MD ഞാനാണ്. അവിടെ ഞാൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇയാൾക്കാ.
ഇനി താൻ കമ്പനിയിൽ തുടരുന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് പോകണമെന്നാ പറഞ്ഞത്.
ആ ശരി.
അതുപോലെ തന്നെ ഒരേ സമയം ഒന്നിലധികം പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന തന്നെ പോലൊരുത്തൻ ഒരു കാരണവശാലും മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പാടില്ല. കല്യാണം വേണ്ടാന്ന് മഞ്ജുവോ മഞ്ജുവിന്റെ അമ്മയോ പറയില്ല. എന്നാ താൻ പറയണം, എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന്.
ആ അതെങ്ങനെ പറയും?
തന്റെ നാവുകൊണ്ടത് പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ കണ്ണേട്ടൻ അറിയേണ്ടത് അറിഞ്ഞിരിക്കും.
ശരി മഹാലക്ഷ്മി, ഞാൻ ശ്രമിക്കാം.
ശ്രമമൊന്നും വേണ്ട, പറഞ്ഞങ്ങ് കേട്ടാ മതി.
അവളൊരു കൊള്ളരുതാത്ത പെണ്ണാണെന്ന കാര്യത്തില് തർക്കമില്ല അമ്മാവ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാ. എന്നുവെച്ച് അവളെന്താ മേഘേട്ടൻ ഇങ്ങനെ പേടിക്കേണ്ട കാര്യം?
അവളുടെ പേര് കേൾക്കുമ്പോഴേ അവന്റെ മുട്ടുകാല് വിറയ്ക്കാൻ തുടങ്ങും. അങ്ങനെയാ ഏടത്തിയും സ്വാതിയൊക്കെ പറയുന്നത്.
അത് ശരിയാ ദുർഗേ. അവന്റെ ചില നേരത്തെ സംസാരം കേട്ടാ അവന് മഹാലക്ഷ്മിയെ നേരത്തെ പരിചയമുള്ള പോലെ തോന്നുന്നുണ്ട്.
പരിചയമുണ്ടല്ലോ, അവളൊരു പ്രേമരോഗിയാണെന്നല്ലേ മേഘേട്ടൻ പറയുന്നത്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ മോളെ, പക്ഷേ മേഘൻ എന്തിനാ കല്യാണം ഇങ്ങനെ മാറ്റിവെക്കുന്നേ? മേടത്തിൽ നടത്താനിരുന്ന കല്യാണമാ. ദേ ഇപ്പൊ മേടം പോയിട്ട് ഇടവ എത്താറായി.
ഇനിയിപ്പോ ചിങ്ങത്ത് നടത്താമെന്നാ അവൻ പറയുന്നത്.
അതെന്തിനാ ചിങ്ങം വരെ പോകുന്നേ? കർക്കിടകത്തിന് മുൻപ് നല്ലൊരു ഡേറ്റ് നോക്കി കല്യാണം നടത്തിക്കൂടേട്ടാ? ദേ വാമേട്ടാ, ഇപ്പം നടത്തിയ അവൻ എന്തെങ്കിലും കിട്ടുമെന്ന് പറയാം. ആ, അല്ലെങ്കിൽ പിന്നെ അതും ഉണ്ടാവില്ല. എല്ലാം മൊത്തത്തിൽ വിഴുങ്ങാനായിട്ടാ അവള് വന്നിരിക്കുന്നെ. അവൾ ആർക്കും ഒന്നും കൊടുക്കില്ല ഏട്ടാ.
നേരത്തെ കല്യാണം പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന മേഘന ഇപ്പൊ അവനാ അതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്.
ഏട്ടാ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു തിരുത്തണം. അവന്റെ പരിക്കൊക്കെ ഭേദമായി കഴിഞ്ഞാ ഉടനെ കുട്ടികളെ തമ്മിൽ ഒരുമിപ്പിക്കണം വാമേട്ടാ. എത്രയും പെട്ടെന്ന് കല്യാണ ലെറ്റർ അടുപ്പിക്കണം. എന്നിട്ട് കല്യാണം വിളി തുടങ്ങാം.
ഞാൻ സീരിയസ് ആയിട്ട് അവനോട് സംസാരിച്ച് നോക്കാം.
മോള് വിഷമിക്കണ്ട, എല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ നടക്കും.
അമ്മ, എന്തായിരിക്കും മേഘേട്ടന് ഇത്രയും എതിർപ്പ്?
മോളെ, ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞാലും അവൻ ഇവിടെ വന്ന് താമസിക്കേണ്ടി വരില്ലേ? മഹാലക്ഷ്മിയെ കാണാൻ അവൻ ഒട്ടും താല്പര്യമില്ല.
അവളും മേഘേട്ടനും തമ്മില് ഇത്ര ശത്രുത വരാൻ എന്തോ കാരണമുണ്ടമ്മ. ആരെയും ഭയക്കാത്ത മേഘേട്ടൻ എന്തായാലും അവളെ ഭയക്കുന്നു, അതെനിക്ക് ഉറപ്പാ.
ദുർഗയും മഞ്ജുമോളും ഒക്കെ ഉടനെ കല്യാണം വേണമെന്ന് പറയുക. ചിങ്ങം വരെ നീട്ടിക്കൊണ്ട് പോകണ്ടെന്നാ രണ്ടാളും പറയുന്നത്.
എന്റെ അച്ഛൻ അവരങ്ങനെ പറഞ്ഞാ മതിയോ? എനിക്ക് ചിലപ്പോ ചിങ്ങത്തിലും കല്യാണം നടത്താൻ പറ്റില്ല.
എടാ, എന്താണ് നിനക്ക് പറ്റിയത്?
എനിക്കിപ്പോ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വരാൻ താല്പര്യമില്ല.
ഡാ, നീ വാക്കുമാറുകയാണോ? ദേ, അത്യാവശ്യം എല്ലാ കുഴപ്പങ്ങളും ഉണ്ട് നിന്റെ സ്വഭാവത്തിൽ. അതൊക്കെ അറിഞ്ഞിട്ടും മഞ്ജുമോക്ക് കുട്ടിക്കാലം മുതലേ നിന്നോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ടാ അവര് വേറൊരു പയ്യനെക്കുറിച്ച് ആലോചിക്കാതിരുന്നത്.
അതിന് ഞാനിപ്പോ അവളെ കെട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. കണ്ണനും മഹാലക്ഷ്മിയും തമ്മിൽ ബന്ധം പിരിയണം. അത് കഴിഞ്ഞ് ഞാൻ മഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതാ നല്ലത്.
എടാ, അവര് തമ്മിൽ അങ്ങനെ പെട്ടെന്നൊന്നും ബന്ധം പിരിയാൻ പോകുന്നില്ല.
അങ്ങനെ പോകുന്നില്ലെങ്കിൽ രണ്ടിനെ രണ്ടാക്കാൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തണം നമ്മള്.
എടാ, കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടി അവള് ലോകത്തുള്ള എല്ലാ മരുന്നുകളും അവനെ കൊണ്ട് കഴിപ്പിക്കുക. അതിന് ഫലം കാണാതെ വരുമ്പോ അവൾ അവന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പൊക്കോളൂടാ
അങ്ങനെ പോകുന്ന ഒരു പെണ്ണല്ല മഹാലക്ഷ്മി.
എന്ന് നിനക്കെന്തത്ര ഉറപ്പ്? ഇവന് നേരത്തെ അവളെ അറിയാവുന്ന വാമേട്ടാ തോന്നുന്നത്.
അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞോ? അവളെ എനിക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ടാ അവളുടെ സ്വഭാവം ശരിയല്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.
കല്യാണത്തിന് മുമ്പ് നീ അവളെ കണ്ടിരുന്നെങ്കിൽ കല്യാണം നടക്കത്തില്ലായിരുന്നടാ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പെണ്ണ് കാണുന്ന ദിവസം അവളാണ് പെണ്ണെന്ന് നേരിയ ഒരു സൂചന പോലും എനിക്ക് കിട്ടിയില്ലല്ലോ.
ഇനിയിപ്പോ എന്തായാലും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി കല്യാണം.
എടാ, അത്രത്തോളം ദുർഗയും മഞ്ജു ഒന്നും കാത്തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് പറയുന്ന പോലെ ഇപ്പൊ കല്യാണം നടത്തിയാ എന്തെങ്കിലുമൊക്കെ നിനക്ക് കിട്ടും.
അതെ
കല്യാണം വൈകിപ്പോയാ പിന്നെ അവര് തരുന്നത് വാങ്ങിക്കേണ്ടി വരും.
മോനെ മേഘ, കമ്പനിയുടെ കൺട്രോളും കുടുംബത്തിന്റെ കൺട്രോളും മഹാലക്ഷ്മിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അതൊരു ഭയമായിട്ട് തന്നെ നമ്മൾ കാണണം. അതുപോലെ കണ്ണന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റം വരുത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നിനക്കറിയാവല്ലോ സീമന്തിനി, ഇതിനു മുമ്പ് നല്ല ചികിത്സയാണ് അവന് കിട്ടിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ മരുന്ന് മാറ്റിയും മരുന്ന് കൊടുക്കാതിരുന്നും അവനെ വീൽചെയറിൽ തന്നെ ആക്കിയത് ദുർഗയുടെ മിടുക്ക.
അന്ന് സഹായത്തിന് ഞാനും ഉണ്ടായിരുന്നു.
അതെ, എന്നാലിപ്പോ മഹാലക്ഷ്മിയുടെ നിരീക്ഷണത്തിന് അവനുള്ളത്. അവൾ പോയി കണ്ട ഡോക്ടറും അത്ര നിസ്സാരക്കാരനല്ല. അയാൾ കൊടുക്കുന്ന മരുന്ന് കഴിച്ച് കഴിച്ച് അവന്റെ കാലുകൾ ചെറുതായി ചലിച്ചു തുടങ്ങിയാ പിന്നെ മുരടിച്ചുപോയ ജീവിതവും നല്ല നിലയിൽ ചലിക്കാൻ തുടങ്ങും. അങ്ങനെ വന്നാ പിന്നെ അവിടം കൊണ്ട് തീരും നമ്മുടെ പ്രതീക്ഷകൾ. അതുകൊണ്ടാടാ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കല്യാണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. സ്വന്തം പെങ്ങളല്ലെങ്കിലും മഞ്ജുമോൾ ആ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സ്നേഹമുണ്ട് അവനിപ്പോ. അതുകൊണ്ട് ഉടനെ കല്യാണം നടന്നാൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടും. ബുദ്ധിയുള്ളവര് വെറുതെ സമയം പാഴാക്കത്തില്ല. എന്ന് വെച്ചാൽ നീയും മണ്ടനാകരുത് എന്നാ പറഞ്ഞത്.
സമയത്തും കാലത്തും കല്യാണം കഴിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ നോക്കടാ.
ഒരേ സമയം ഒന്നിലധികം പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന തന്നെ പോലൊരുത്തൻ ഒരു കാരണവശാലും മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പാടില്ല. കല്യാണം വേണ്ടാന്ന് മഞ്ജുവോ മഞ്ജുവിന്റെ അമ്മയോ പറയില്ല. താൻ പറയണം എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന്.
ഹലോ, എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നെ?
അല്ല, ഞാനിപ്പോഴാലോചിക്കായിരുന്നു, തന്നെ കണ്ടപ്പോ അവനെന്തിനാ ഇങ്ങനെ ഞെട്ടിയത്? മേഘ,
ആ, അതെനിക്കറിയില്ല.
ഇപ്പോഴെന്റെ ബലമായ സംശയം നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയം ഉണ്ടായിരുന്നു എന്നാ.
ഇനി മേഘന എന്നെ പരിചയമുണ്ടായിരുന്നോന്നറിയില്ല.
അല്ല, അവന്റെ ക്യാരക്ടറിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നല്ലോ. കണ്ണി കണ്ട പെമ്പിള്ളാറെ പുറകെ നടക്കുന്നൊരു സ്വഭാവം അവനുണ്ട്. താനും കാണാൻ തരക്കേടില്ലാത്തൊരു പെൺകുട്ടിയാ. തരക്കേടില്ലെന്ന് മാത്രമല്ല, സുന്ദരിയാ. അങ്ങനെയുള്ള പെൺകുട്ടികളെ അവൻ വെറുതെ വിടാറില്ല.
എന്നാ അയാൾ എന്റെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിലോ?
കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ ചെറുപ്പക്കാർ ആൺകുട്ടികൾ നോക്കും. ചിലപ്പോൾ അവരുടെ പിന്നാലെ നടക്കുകയും ചെയ്യും.
അങ്ങനെ കണ്ണേട്ടൻ നടക്കാറുണ്ടോ?
കാണാൻ സൗന്ദര്യമുള്ള പെൺകുട്ടികളെ ഞാനും നോക്കാറുണ്ട്.
ആ,
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കിയിട്ടും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ. അവരെ സ്നേഹിക്കാൻ നല്ലതെ അവരുടെ ആഗ്രഹത്തിനൊത്ത് നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല.
ഇനി അതിലേക്കൊന്നും സംസാരം പോണ്ട.
ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ, ഇഷ്ടപ്പെട്ട പെൺകുട്ടികളുടെ പിന്നാലെ ആൺകുട്ടികൾ നടക്കുന്നതൊന്നും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവരെ ശല്യം ചെയ്താ അത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാ. അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. എന്നുവെച്ചാ മേഘൻ എപ്പോഴെങ്കിലും തന്നെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ലെന്നാ പറഞ്ഞത്.
ഇങ്ങനെ ചിന്തിക്കുന്ന ആളിനോട് സത്യം പറഞ്ഞാ അതൊരു കുടുംബകലഹത്തിന് വഴിതെളിക്കും.
എന്താടോ
അയാൾക്ക് എന്നെ കാണുന്ന ഇഷ്ടമല്ല. ഞാൻ സ്വത്ത് മോഹിച്ച് കമലേശ്വരം തറവാട്ടിലേക്ക് വന്നവളാണെന്നല്ലേ എല്ലാരും പറയുന്നേ. എന്റെ കൂട്ടുകാരികൾ പോലും അന്നത്തെ ഫംഗ്ഷൻ എന്നോട് ചോദിച്ചു, കണ്ണേട്ടനെ വിവാഹം കഴിച്ചത് കണ്ണേട്ടന്റെ സമ്പത്ത് കണ്ടിട്ടാണോന്ന്.
അവരോടൊക്കെ താൻ എന്ത് മറുപടിയാ പറഞ്ഞത്?
എനിക്ക് ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ കണ്ണേട്ടനെ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞേ.
അങ്ങനെ ഇഷ്ടപ്പെടാൻ മാത്രം എനിക്ക് എന്ത് പ്രത്യേകതയെന്നാ ഞാൻ ആലോചിക്കുന്നേ.
കണ്ണേട്ടനറിയാത്ത ഒരുപാട് പ്രത്യേകതകൾ ഞാൻ കണ്ണേട്ടനെ കാണുന്നുണ്ട്.
ഇന്നത്തെ കാലം ശരിയല്ല കണ്ണേട്ടാ. ആ സമയത്ത് ഇതുപോലെ സ്നേഹിക്കാൻ അറിയാവുന്ന ആൾക്കാരെ കണ്ടുമുട്ടുന്നതും അവരുമായി ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നതുമൊക്കെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുണ്യമാണെന്നേ പറയാൻ പറ്റൂ.
അവിടെയും എന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളില്ലേ മഹി?
ആ നഷ്ടങ്ങളൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റും. സത്യം പറഞ്ഞാ ഒരുപക്ഷെ കണ്ണേട്ടൻ വിശ്വസിക്കണമെന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും കണ്ണേട്ടനോടുള്ള എന്റെ സ്നേഹം ഇരട്ടിച്ചോണ്ടിരിക്കുക. അതിന് കാരണമുണ്ടെന്ന് കൂട്ടിക്കോളൂ.
എന്ത് കാരണം?
അതൊന്നും എനിക്കിപ്പോ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആ, ഈ മേഘനെന്ന് പറയുന്ന ആളെ കണ്ണേട്ടന് പൂർണ്ണമായും വിശ്വാസമില്ലല്ലോ. അതുകൊണ്ട് ബിസിനസ്സൊക്കെ അയാളെ ഏൽപ്പിക്കുമ്പോ അതിനകത്തൊക്കെ അയാൾ എന്തെങ്കിലും മായമൊക്കെ ചേർക്കുന്നുണ്ടോ നോക്കുന്നത് നല്ലതായിരിക്കും.
ആ, അത്യാവശ്യം ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനങ്ങ് കണ്ണടയ്ക്കുന്നേ.
പക്ഷെ അങ്ങനെ കണ്ണടയ്ക്കുന്നത് ഒരു തകർച്ചയ്ക്ക് കാരണമാവരുത്. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ, നീ വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കായിരുന്നു. ഏട്ടനും ഏട്ടത്തെയും കൂടി ധൃതി കൂട്ടുക പിള്ളേരുടെ കല്യാണം നടത്താൻ. മേഘന്റെയും മഞ്ജുവിന്റെയും കല്യാണം എടവത്തി നടത്തണമെന്നാ ഏട്ടനും ഏട്ടത്തെയും പറയുന്നേ.
ഞങ്ങളിന്നവിടെ പോയിരുന്നു. പക്ഷെ ആ സമയത്ത് കല്യാണക്കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
നിങ്ങളവിടെ ചെന്ന കാര്യമൊക്കെ ഏട്ടൻ പറഞ്ഞായിരുന്നു.
കുറെ നാളായിട്ട് മേഘൻ ഇയാളെ മുങ്ങി നടക്കായിരുന്നു. അതുകൊണ്ട് ഇയാൾക്ക് മേഘനെ കാണണമെന്ന് വലിയ വാശിയായിരുന്നു. അതേതായാലും ഇന്നത്തോടെ അവസാനിച്ചു.
ആ, ഇവളെ കൊണ്ടുപോയി അധികം ആണുങ്ങളെ ഒന്നും കാണിക്കാത്തതാ നല്ലത്.
അതെ, മകളുടെ കല്യാണം ആർഭാടത്തോടെ നടത്തണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ഒരാങ്ങളുടെ സ്ഥാനത്തുനിന്ന് അവക്ക് വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. പക്ഷേ അമ്മയുടെ നാവത് ഇല്ലാതാക്കി കളയരുത്.
എടാ, അത്
ഒന്നും പറയണ്ട. എനിക്കാകെ ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ. എന്റെ നേർപെങ്ങളല്ലെങ്കിലും അവളുടെ ആവശ്യങ്ങൾ കുഞ്ഞുനാൾ മുതലേ നടത്തി കൊടുക്കുന്നത് ഞാനാ. ഇനി എനിക്കൊപ്പം ഇയാളും ഉണ്ടാവും.
പക്ഷെ ഒരു കാര്യം, മഹാലക്ഷ്മി താറടിച്ചിട്ട് സ്വന്തം മകൾക്കൊരു നല്ല ജീവിതം കിട്ടുമെന്ന് അമ്മ ആഗ്രഹിച്ചാൽ അത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് സ്വന്തമായിട്ട് ജ്വല്ലറി മറ്റു കാര്യങ്ങളുമുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ സ്വർണമൊക്കെ കഴുത്തിലും കാതിലൊക്കെ വരണമെങ്കിൽ അതിന് ഞാൻ വിചാരിച്ചാലേ പറ്റൂ. ആ ബോധത്തോടെ വേണം അമ്മ ഓരോന്ന് സംസാരിക്കാൻ. അതെ, അവളുടെ കല്യാണം ഇടവത്തിലായാലും മേടത്തിലായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടിപിടിന്ന് നടത്താനും ഞാൻ തയ്യാറാ. അത് വിളിച്ച് പറഞ്ഞുതരാം അമ്മാവനോട്.
ആ കല്യാണം നടക്കാൻ പാടില്ല.
അയ്യോ, അവളാണല്ലോ വിളിക്കുന്നത്. ഇനിയിപ്പോ എന്തിനാണോ എന്തോ. ഹലോ,
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ മഞ്ജുവിനൊരു ഭാവിയുണ്ട്, അവളെ ഒഴിവാക്കണമെന്ന്. എന്നിട്ടിപ്പ ഇവിടെ തകൃതിയായിട്ട് കല്യാണം നടത്തുന്നതിനെ പറ്റി തന്റെ അച്ഛൻ പറയായിരുന്നല്ലോ.
അത് മഹാലക്ഷ്മിക്ക് അറിയാലോ, കാരണവന്മാരായിട്ട് നിശ്ചയിച്ച വിവാഹ. അത് പെട്ടെന്ന് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടാ ചിങ്ങത്തി നടത്താന്ന് പറഞ്ഞ.
മേടം ആയാലും ചിങ്ങം ആയാലും താൻ അവളുടെ കഴുത്തിൽ താലി കെട്ടും അല്ലേ?
എന്റെ മഹാലക്ഷ്മി, ഞാനിത് നീട്ടി നീട്ടിക്കൊണ്ട് പൊക്കോളാം.
എത്ര നീട്ടിയാലും ശരി, ഒരു കാരണവശാലും താൻ അവളുടെ കഴുത്തിൽ താലി കെട്ടരുത്. തന്നെപ്പോലൊരു ആഭാസൻ അവളെപ്പോലൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവക്കെന്നെ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും അവൾ എന്റെ കണ്ണേട്ടന്റെ സഹോദരിയാ. അങ്ങനെയുള്ളപ്പോ അവളുടെ ജീവിതം നശിക്കാൻ പാടില്ല. അതിന് താൻ ശ്രമിച്ച തൊട്ടടുത്ത നിമിഷം തന്നെ കണ്ണേട്ടനെല്ലാം അറിയും. എന്റെ ഭർത്താവിൽ നിന്നും ഒന്നും മൂടിവെച്ച് കൊണ്ടുനടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ ഞാൻ. എന്നിട്ടും താൻ കാല് പിടിക്കുന്ന പോലെ പറഞ്ഞതുകൊണ്ടാ വലിയൊരു സത്യം മറച്ചുവെച്ചത്. ദേ, അത് വെറുതെ മുതലെടുക്കരുത്.
ഏയ് ഇല്ല മഹാലക്ഷ്മി.
തന്നെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് ഗുണ്ടയെ പോലൊരുത്തനെ പറഞ്ഞു വിട്ടിട്ട് അവനെക്കൊണ്ട് എന്റെ കാമുകനാണെന്ന് പറയിപ്പിച്ചവനാ താൻ.
അയ്യോ, അതിൽ ഞാൻ പ്രതിയല്ലാന്ന് പറഞ്ഞല്ലോ.
മിണ്ടരുത്. ദേ, എന്നെ പൊട്ടിയാക്കാന്ന് കരുതണ്ട. സ്നേഹിക്കുന്നവരുടെ മുന്നിൽ മാത്രമേ മഹാലക്ഷ്മി തലതാഴ്ത്തി നിൽക്കാറുള്ളൂ. അല്ലാത്തവരുമായിട്ടേ ഒരു കോംപ്രമൈസിനും ഇല്ല. അത് നീ മനസ്സിലാക്കിക്കോ മേഘനാഥ.
ഇനി അവളെ വെച്ചുറപ്പിക്കാൻ പറ്റില്ല.
ഇവനിങ്ങനെ കല്യാണം നടത്താതെ ഓരോരോ ഡേറ്റ് നീട്ടിക്കൊണ്ടു പോയാ ശരിയാവില്ലല്ലോ വാമേട്ടാ.
നീയൊന്ന് ഉപദേശിക്ക്. ഇനി സ്വാതിയുടെ കല്യാണം നടത്താനുള്ളതല്ലേ?
സ്വാതിയെ കൊണ്ട് കണ്ണനെ കെട്ടിക്കാതിരുന്നത് വലിയ അബദ്ധമായി പോയല്ലേ?
ആരോട് പറയാനാ? അവളോട് 1000 തവണ മുന്നിലും പിന്നിലും നിന്ന് പറഞ്ഞതാ അവന്റെ പേരിലൊരു ഭാര്യയായിട്ടിരിക്കാൻ. എന്നിട്ട് അവള് കേട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പൊ കണ്ണന്റെ സ്വത്ത് അവളുടെ പേരിലിരുന്നേനെ. ആ, വയ്യാത്ത നീ മുടന്തി മുടന്തി എവിടെ പോവാ?
എനിക്കൊന്ന് പുറത്തു പോണം.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കല്ല. ആ ദേ, എന്നെ കൊണ്ടുപോകാൻ ആളെത്തി.
ടാ, ഇവനെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം. നീ നിന്റെ കൂട്ടുകാരനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം. സമയത്ത് കല്യാണം കഴിക്കാതെ കറങ്ങി നടക്കരുതെന്ന് നീയൊക്കെ ഇവനോടൊന്ന് പറയണം.
എടാ, ചിങ്ങത്തിലെങ്കിലും കല്യാണം നടക്കുവോ?
ആ, നടക്കുമെന്നാണ് വിശ്വാസം.
അതെന്താ നീ അങ്ങനെ പറയുന്നത്? 100% ഉറപ്പില്ലാത്ത പോലെ.
എല്ലാം ഉറപ്പിക്കാമേ. എന്തായാലും എന്റെ മുറപ്പെണ്ണിനെ ഞാൻ വിട്ടുകളയാനൊന്നും പോകുന്നില്ല.
അല്ല, നീ ഇതിപ്പോ എങ്ങോട്ട് പോണെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ അമ്മയെ ഞാൻ പോവേണ്ട സ്ഥലത്തേക്ക് തന്നെയാ പോകുന്നത്. ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ കല്യാണത്തിന്റെ വേഗത കൂടും. ഇനിയിപ്പോ ചിങ്ങത്തിലല്ല, ചിലപ്പോ കർക്കിടകത്തിന് മുമ്പേ ആ ചടങ്ങ് അങ്ങ് നടന്നു എന്നും വരും.
മലയാളികളുടെ number one choice, Kerala matrimony.